എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നേ. അപ്പം നമ്മൾ ഇന്നത്തെ പതിവ് ജോലികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കട്ടനൊക്കെ കുടിച്ചതിന് ശേഷം തേണ്ട ഞാൻ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞെന്നാൽ വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് പിഴിഞ്ഞെടുക്കുവാണേ. ആ സമയം കൊണ്ട് ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ട് തേണ്ട തിളച്ച് വന്നിട്ടുണ്ട്, ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനോർത്ത് കഞ്ഞി എടുത്ത കഞ്ഞിക്കിട്ട വെള്ളത്തിൽ തന്നെയാണ് ഞാൻ മാവ് കുഴയ്ക്കാനായിട്ട്, ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാനുള്ള വെള്ളമൊക്കെ എടുത്തത്. അപ്പോൾ അതൊന്ന് കുറച്ച് കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ശകലം നെയ്യും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇടയ്ക്ക് കുറേശ്ശെ തേങ്ങയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ചേട്ടനും കഴിക്കും. ഇടിയപ്പമൊക്കെ ആണെങ്കിൽ രാവിലെ ചേട്ടൻ breakfast കഴിക്കും. അല്ലാത്ത ദിവസങ്ങളിലാണ് പുട്ടൊക്കെ ആകുമ്പോഴാണ് ചേട്ടന് താല്പര്യമില്ലാത്തത്. അപ്പോൾ ഒരു 2 തട്ട് ഇടിയപ്പം ഞാൻ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോകാറാകുമ്പോഴത്തേന് ധൃതി വെക്കണ്ടല്ലോ എന്നോർത്ത് അത് നേരത്തെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഇന്നലെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിനകത്തിട്ട് അടിച്ചൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള പരിപ്പ് ഞാൻ കുക്കറിലല്ല, അല്ലാതെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേണ്ട നമ്മുടെ ഇടിയപ്പം ഞാൻ അപ്പച്ചമ്പിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കഞ്ഞി അപ്പുറത്തോട്ട് മാറ്റി വെച്ച് അതും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വേവാകുമ്പോൾ നമുക്കതൊന്ന് വാർത്തിടണം. തേണ്ട നമ്മുടെ പരിപ്പ് വെന്ത് ഇല്ല, കുറച്ചുകൂടെ വേവാനായിട്ട് ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കുന്നുണ്ട്, വെന്തോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഇതിന് തേങ്ങ അരച്ചാണ് നമ്മൾ ഈ പരിപ്പ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ പരിപ്പും പപ്പടവും ശകലം നെയ്യും കൂടെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നേടാ ഗ്രീൻ പീസ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്രീൻ പീസിന് നമ്മൾ തേങ്ങ അരച്ച് ഗ്രീൻ പീസ് കറി വെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് തേങ്ങായും കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടുക് ഞാൻ വറക്കുവാണ്. കടുക് വറക്കാൻ കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ചേർക്കുന്നില്ല. നമ്മൾ ഗ്രീൻ പീസിനകത്ത് സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ മീറ്റ് മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പെരിഞ്ചീരകം തേങ്ങയ്ക്കകത്ത് അരച്ചിട്ടുണ്ട്, അതുകൂടാതെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഗ്രീൻ പീസ് കറിക്ക്. അപ്പം തേങ്ങ അരയ്ക്കാതെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഇത്രയും മസാലകൾ ചേർത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം ഞാൻ തേങ്ങയും കൂടി അരയ്ക്കുന്നുണ്ട്. ഇടിയപ്പം ആയതുകൊണ്ട് കുറച്ച് തേങ്ങയുടെ, അല്ലെ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. ഇതിപ്പം പെരിഞ്ചീരകം കൂടി അരയ്ക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പം തേങ്ങയും പെരിഞ്ചീരകവും കൂടി ഒരുമിച്ച് അരച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ ഈ അരപ്പൊന്ന് പച്ചച്ചുവ മാറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് വെന്തിരിക്കുവാണ്, ഞാനപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് കറിയുടെ ഉപ്പും എല്ലാ എരിവും ഒക്കെ നോക്കിയിട്ട് എന്തെങ്കിലും മസാല എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഗ്രീൻ പീസ് കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പാലപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയും പിന്നെ ദോശയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം വേണ്ട നമ്മൾ പരിപ്പിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് തേങ്ങായും ജീരകവും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. തിളച്ച് വരുമ്പോഴത്തേന് കടുക് വറുത്തെടുക്കണം. അതുകൂടാതെ നമുക്കൊരു മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് നമ്മൾ ഇന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് മുളകിടിച്ച് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കിയെടുത്താൽ നമ്മൾ ഇന്നത്തെ ലഞ്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിക്കുന്നുണ്ട്. മുട്ട പൊരിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കടുകും കൂടെ വറുത്തിട്ട് കഴിഞ്ഞ് കുറച്ച് നെയ്യ് ചേർത്താണ് ഞാൻ കടുക് വറുക്കുന്നത്. അപ്പം സെപ്പറേറ്റ് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നെയ്യ് ചേർത്ത് ഞാൻ കടുക് വറുത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം കടുക് വറുക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, എല്ലാം എന്നും കാണിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ തേണ്ട നമ്മുടെ മെഴുക്കുപുരട്ടി ഇപ്പം ഞാൻ തേണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെയൊക്കെ വീഡിയോസൊക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ലഞ്ചിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ breakfast ഇൻ്റെ വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.